Go, goes, went, going ഇതൊക്കെ ഇങ്ങനെ ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി ഗോയും ഗോസും എങ്ങനെ ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കാമെന്ന് നമ്മൾ നോക്കിയിരുന്നു. എന്നിരുന്നാലും നമുക്കിതൊന്നും കൂടി നോക്കിയിട്ട് വെൻറ്റും ഗോയിങ്ങും എല്ലാം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നല്ലൊരു ക്ലാരിറ്റി കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് ഗോയിങ് ഗോസും, അപ്പോൾ ഗോയിങ് ഗോസും നമ്മൾ ഇപ്പോഴത്തെ കാര്യങ്ങളെപ്പറ്റി പറയാനല്ലേ, സാധാരണ പതിവായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി പറയാനായിട്ട് നമ്മൾ ഗോയിങ് ഗോസും യൂസ് ചെയ്യുക. ഇതിൻ്റെ മീനിങ് എന്ന് പറയുമ്പോൾ എന്താണ്? പോവുക എന്നൊരു മീനിങ് ആണ്. ഒരു എക്സാമ്പിൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ഞാൻ എല്ലാ ദിവസവും കോളേജിൽ പോവാറുണ്ട്. എങ്ങനെ പറയാം? I go to college every day അല്ലേ? I go to college every day എന്നാണ് പറയുക. ഷീ ആകുമ്പോൾ she goes to college എന്നാണ് പറയുക. She goes to college every day എന്നാണ് പറയുക. സോ നമ്മൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ ഗോ നമ്മൾ യൂസ് ചെയ്യുക ഐ എന്ന സബ്ജക്റ്റിൻ്റെ ഒപ്പം യു എന്ന സബ്ജക്റ്റ്, വി, പിന്നെ ദേ, പിന്നെ പ്ലൂറൽ നെയിമുകൾ വരില്ലേ, എമ്മ ആൻഡ് ജാക്ക് എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഗോ യൂസ് ചെയ്യുക. Goes നമ്മൾ യൂസ് ചെയ്യുക ഷീ എന്ന സബ്ജക്റ്റ്, he എന്ന സബ്ജക്റ്റ്, it എന്ന സബ്ജക്റ്റ്, ഒരാളുടെ പേര് എമ്മ. സോ സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റുകളെ പറ്റി പറയുമ്പോഴാണ് നമ്മൾ Goes നമ്മൾ യൂസ് ചെയ്യുക. So I go to college every day, അതേസമയം തന്നെ she goes to college every day എന്നാണ് നമ്മൾ പറയുക. ഇനി അതേസമയം തന്നെ ഞാൻ ചെയ്ത് കഴിഞ്ഞൊരു കാര്യത്തെപ്പറ്റി പോയി എന്ന് പറയാനാണ് ഞാൻ എന്ത് യൂസ് ചെയ്യുക? ഞാൻ വെൻറ്റ് യൂസ് ചെയ്യുക. ഓക്കെ, വെൻറ്റ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? പോയി, പോയി എന്ന് പറയാനാണ് ഞാൻ വെൻറ്റ് യൂസ് ചെയ്യുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വെൻറ്റ് നമ്മൾ എല്ലാ സബ്ജക്റ്റുകളുടെ ഒപ്പം നമ്മൾ എന്താണ് വെൻറ്റ് തന്നെയാണ് യൂസ് ചെയ്യുക. സോ അവിടെ ഒരു കൺഫ്യൂഷൻ വേണ്ട. ഗോയുടെയും ഗോസിൻ്റെയും പാസ്റ്റ് ആയിട്ട് വെൻറ്റ് മാത്രമാണുള്ളത്. ഓക്കെ, വെൻറ്റ് മാത്രമാണുള്ളത്. സോ ആ ഒരു കൺഫ്യൂഷൻ വേണ്ട. എല്ലാ സബ്ജക്റ്റും I, he, she, it, they, we, Emma, Emma and Jack, എല്ലാ സബ്ജക്റ്റുകളിലൊപ്പം നമ്മൾ എന്താണ് വെൻറ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇപ്പം ഞാൻ പറയാണ്, ഞാൻ പാർക്കിൽ പോയി. ഓക്കെ, ഞാൻ പാർക്കിൽ പോയിരുന്നു. എങ്ങനെ എനിക്ക് പറയാൻ പറ്റും? അപ്പോൾ ഞാനെന്ന് പറയുമ്പോൾ ഞാൻ ഐ ആണ് യൂസ് ചെയ്യല്ലേ. എന്നെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ ഐ ആണ് യൂസ് ചെയ്യുക. ഞാൻ പോയി എന്ന് മീനിങ് വരാൻ I went അല്ലേ, I went. പാർക്കിലേക്ക് എന്ന് പറയുമ്പോൾ ആ ഒരു ഡയറക്ഷൻ പോലെ കാട്ടാൻ I went to the park. Okay, I went to the park എന്നാണ് പറയുക. I went to the park. So ഇവിടെ നമ്മൾ വെൻ്റ് ആണ് യൂസ് ചെയ്തത്. ഇനിയിപ്പോൾ സബ്ജക്റ്റ് മാറ്റിയാലും എന്താണ്, ലൈക്ക് we എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും വരാ? വി അല്ലേ, ഞങ്ങൾ. ഓക്കെ, ഞങ്ങൾ എന്ന് പറഞ്ഞാലും വെൻറ്റ് തന്നെയാണ് വരിക അല്ലേ. We went to, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? We went to the hospital അല്ലേ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. We went to the hospital എന്നാണ് പറയുക. അടുത്തൊരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ സ്കൂളിൽ പോയി. She went to school, she went to school എന്നാണ് പറയുക. സോ നമ്മൾ പോയി എന്ന് പറയാനാണ് നമ്മൾ വെൻറ്റ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഗോയിങ് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. സോ ഇവിടെ നമ്മൾ ഗോയിങ് യൂസ് ചെയ്യുക.
present continuous. Okay, പ്രസൻറ്റിൽ തന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയണത്. അതായത് ഗോയിങ് എന്ന് പറയുമ്പോൾ ഒരു മീനിങ് എന്ന് പറയുകയാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, പോവുകയാണ് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്നൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴാണ് ഞാൻ ഗോയിങ് യൂസ് ചെയ്യുക. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവൾ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവൾ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ എനിക്കറിയാം അവൾ എന്ന് പറയുമ്പോൾ ഞാൻ ഷീ എന്നാണ് പറയുക അല്ലേ, she. Okay, പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ ആണ് ആകുന്നു എന്നതിന് നമ്മൾ is use ചെയ്യും, ഷീ ആയതുകൊണ്ട്. Okay, so she is going അല്ലേ, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗോയിങ് ടു എവിടേക്ക്? ടു കോളേജ് അല്ലേ. സോ എങ്ങനെയാണ് വന്നത്? She is going to. Okay, she is going to college. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈസും ആമും ആറൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ലൈക്ക് ഷീയും ഹീയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈസ് ആണ് അവിടെ യൂസ് ചെയ്യുക. So she is plus going. Okay, she is going to college എന്നാണ് പറയുക. അവിടെയാണ് നമ്മൾ ഗോയിങ് യൂസ് ചെയ്യുക. ഓക്കെ, അവൾ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാനായിട്ട്. ഇനി അടുത്തൊരു സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയുന്നത് അവർ. ഓക്കെ, ഇപ്പം അവർ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ദെയ് ആണ് വരല്ലേ, ദെയ്. ഓക്കെ, ശ്രദ്ധിക്കുക, അവരെന്ന് പറയുമ്പോൾ ദെയ് എന്നാണ് പറയുക. ദെയ് ആയതുകൊണ്ട് നമ്മൾ ഏത് ഹെൽപ്പിംഗ് വേർബ് ആയിരിക്കും യൂസ് ചെയ്യുക? ദെയ് ആയതുകൊണ്ട് നമ്മൾ ആർ ആണ് യൂസ് ചെയ്യുക. ഓക്കെ, they are going എവിടേക്കാണ്? To the hospital. Okay, to the hospital. അവർ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതാണ് they are. Okay, they are ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. They are going to the hospital. Okay, they are going to the hospital. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളൊരു പാർട്ടിക്ക് പോകാന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? വി ആർ അല്ലേ, we are going to the party, we are going to the party. ഇനിയിപ്പോൾ അതുപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എമ്മ എന്ന് പറഞ്ഞ ഒരാളുടെ പേര് പറഞ്ഞിട്ടൊരു എക്സാമ്പിൾ പറയാം നമുക്ക്. ഇപ്പോൾ എമ്മ സ്കൂളിലേക്ക് പോവുകയാണ്, എങ്ങനെ പറയാൻ പറ്റും? Emma is going to school, Emma is going to school എന്നാണ് നമ്മൾ പറയുക. സോ ഈ രീതിയിലാണ് നമ്മൾ പറയുക, ലൈക്ക് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ. ഓക്കെ, അതായത് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാനായിട്ടാണ് നമ്മളിവിടെ ഗോയിങ് നമ്മൾ യൂസ് ചെയ്യുക. ഗോയിങ് നമ്മളിനി ഒരു രീതിയിലും കൂടി യൂസ് ചെയ്യാം, നമുക്കത് നോക്കാം. ഇതാണ് ഗോയിങ്ങിൻ്റെ അടുത്തൊരു യൂസ്. നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസിൽ യൂസ് ചെയ്ത പോലെ തന്നെ നമുക്ക് പാസ്റ്റ് കണ്ടിന്യൂസിലും ഗോയിങ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ അവിടെ യൂസ് ചെയ്ത് ഈസിൻ്റെ ഒപ്പം ആറിൻ്റെ ഒപ്പം ഒക്കെയാണ് നമ്മൾ ഗോയിങ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എന്താണ് വാസിൻ്റെ ഒപ്പം വേറിൻ്റെ ഒപ്പമാണ് നമ്മൾ ഗോയിങ് യൂസ് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞത് പോവുകയാണെന്നാണ്. ഇവിടെ പറയാം മീനിങ് വരാം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പോവുകയായിരുന്നു എന്ന് പറയാൻ, ആയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വാസും വേറും നമ്മൾ യൂസ് ചെയ്യുക അല്ലേ. അപ്പം നമുക്ക് അവൾ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ആയിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്കറിയാം, അവൾ എന്ന് പറയുമ്പോൾ ഷീ ആണല്ലേ, she. Okay, പോവുകയായിരുന്നു എന്ന് പറയുമ്പോൾ she was. Okay, she was going. Okay, she was going to college അല്ലേ? ഓക്കെ, അവൾ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. She was going to college എന്നാണ് പറയുക, കോളേജ് എന്നാണ് പറയുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ അവർ പാർട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഓക്കെ, അവർ എന്ന് പറയുമ്പോൾ എന്താണ്? ദെയ് അല്ലേ? ദെയ് ആയതുകൊണ്ട് തന്നെ ആയിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആറിൻ്റെ പാസ്റ്റായിട്ട് നമ്മൾ വേറാണ് നമ്മൾ യൂസ് ചെയ്യുക. Okay, they were going to the party. Okay, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൽ വ്യത്യാസം വന്നില്ല, ഗോയിങ് സെയിം തന്നെയാണല്ലേ? ഗോയിങ് എന്നുള്ളത് സെയിം തന്നെയാണ്, ബട്ട് ഈ ഹെൽപ്പിംഗ് വേർബിലാണ് വ്യത്യാസം വന്നത്. ഷീ കാരണം വാസുമായി, ദേ ആയ കാരണം വേറുമായി. ഇനിയിപ്പോൾ ഐ ആവുമ്പോൾ എങ്ങനെയായിരിക്കും വരാം? ഞാൻ സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ, പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ I am going to school എന്നാണ് പറയുക അല്ലേ? I am going to school. ഞാൻ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? I was അല്ലേ? I was going to school എന്നാണ് പറയുക. സോ ഈ രീതിയിലാണ് നമ്മൾ ഗോയിങ്, ഗോസും വെൻറ്റും ഗോയിങ്ങും നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും കൂടുതൽ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടി ഐഡിയ കിട്ടും. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം friends. Take care of yourself and your family.